തൃക്കൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും വേല മഹോത്സവവും ബുധനാഴ്ച വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച രാവിലെ നടക്കുന്ന വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും.
ക്ഷേത്രത്തിലെ ശീവേലി എഴുന്നള്ളിപ്പിന് തൃക്കൂർ രാജന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം അരങ്ങേറും. 11-ന് കാര്യസിദ്ധി പൂജ, പ്രസാദ ഊട്ട് എന്നിവ നടക്കും. വൈകിട്ട് 6:15-ന് ദീപാരാധനയ്ക്കു ശേഷം വിവിധ സമാജങ്ങളിൽ നിന്നുള്ള എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലെത്തിച്ചേരും. തുടർന്ന് നടക്കുന്ന കൂട്ടി എഴുന്നള്ളിപ്പിന് പാമ്പാടി രാജൻ ദേവിയുടെ തിടമ്പേറ്റും. കിഴക്കൂട്ട് അനിയന്മാരാർ നയിക്കുന്ന പാണ്ടിമേളം, തുടർന്ന് കുടമാറ്റം, വേലകളി, വെടിക്കെട്ട്, തായമ്പക എന്നിവ അരങ്ങേറും. വ്യാഴാഴ്ച രാവിലെ 10:30-ന് ഗുരുതി തറയിൽ നടക്കുന്ന വലിയ ഗുരുതിക്ക് ശേഷം ക്ഷേത്രനടയടയ്ക്കും. ഫെബ്രുവരി 7-ന് നടതുറപ്പ് മഹോത്സവവും പൊങ്കാല സമർപ്പണവും നടക്കും.
പരിപാടികളും നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്നതിന് നമുക്ക് സാധിച്ചു വന്നിട്ടുണ്ട്. ഭക്തജനങ്ങളുടെയും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഇനിയുള്ള പരിപാടികളും വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്നതിനും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ വർഷം 26 ഗജവീരന്മാരാണ് നമ്മുടെ വേലമഹോത്സവത്തിൽ അണിനിരക്കുന്നത്. ക്ഷേത്രത്തിലെ ദേവിയുടെ തിടമ്പ് ഏറ്റുന്നത് ഗജരാജൻ പാമ്പാടി രാജനാണ്. അതുപോലെ തന്നെ ഈ വർഷം നമ്മൾ എല്ലാ ദിവസവും കാര്യ
ക്ഷേത്രം ക്ഷേമസമിതി പ്രസിഡന്റ് സുരേഷ് നെല്ലിശ്ശേരി, സെക്രട്ടറി മണികണ്ഠൻ തൊട്ടിപ്പറമ്പിൽ, ക്ഷേമസമിതി കൺവീനർ സുനിൽകുമാർ തെക്കൂട്ട്, ആഘോഷ കമ്മിറ്റി ചെയർമാൻ സുകുമാരൻ അറയ്ക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.